ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഒരു sanitizer pedestal stand ഉണ്ടാക്കാം എന്ന് കാണിക്കാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതുണ്ടാക്കുന്നത് നമ്മൾ ഓൺലൈനിൽ കാണുന്നത് പോലെ സ്റ്റീലിൻ്റെ അതേപോലെ സ്റ്റീൽ കൊണ്ടുണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിൽ നമുക്ക് ചിലവ് കുറക്കാൻ വേണ്ടി PVC ഫിറ്റിങ്സും പൈപ്പിനെ കൊണ്ടുമാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അതിനാവശ്യമായ എന്തെല്ലാം സാധനങ്ങൾ വേണമെന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാം. മുക്കാലിഞ്ചിൻ്റെ പൈപ്പ് 1 മീറ്റർ നീളത്തിൽ 2 കഷ്ണങ്ങളായിട്ട് മുറിക്കണം. അതുപോലെ തന്നെ മുക്കാലിഞ്ചിൻ്റെ പൈപ്പ് തന്നെ 1/4 മീറ്റർ നീളത്തിൽ 2 കഷ്ണങ്ങളായി മുറിക്കണം. പിന്നെ വേണ്ടത് ഒരിഞ്ചിൻ്റെ പൈപ്പാണ്. ഒരിഞ്ചിൻ്റെ പൈപ്പ് മുക്കാലിഞ്ച് നീളത്തിൽ 2 കഷ്ണങ്ങളായിട്ട് മുറിക്കണം. അതുപോലെ തന്നെ അര മീറ്റർ നീളത്തിൽ 2 കഷ്ണങ്ങളായി മുറിക്കണം.
പിന്നെ മുക്കാലിഞ്ചിൻ്റെ എൽബോ 4 എണ്ണം വേണം. നോൺ ISI ആണ് നല്ലത്. പിന്നെ 1.5ക്ക് 1 ബുഷ് 2 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരിഞ്ചിൻ്റെ നോൺ ISI elbow 6 എണ്ണം, ഒരിഞ്ചിൻ്റെ ടീ 6 എണ്ണം. പിന്നെ ഞാൻ sanitizer വെക്കാൻ വേണ്ടിയിട്ട് 4ക്ക് 2.5 2 ട്രാപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ബുഷ് 4ക്ക് 2.5 ബുഷ് എടുത്തിട്ടുണ്ട്. അത് sanitizer വെക്കാൻ വേണ്ടിയിട്ടാണ് അത് 4ക്ക് 2.5 റെഡ്യൂസർ ബുഷ് അതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരിഞ്ചിൻ്റെ പൈപ്പ് കുറച്ച് പീസുകളാക്കിയിട്ടുണ്ട്. 10 സെൻറ്റിമീറ്ററിൽ 4 എണ്ണവും അതുപോലെ തന്നെ 13 സെൻറ്റിമീറ്ററിൽ 2 എണ്ണവും 5 സെൻറ്റിമീറ്ററിൽ 2 എണ്ണവും 7 സെൻറ്റിമീറ്ററിൽ 2 എണ്ണവുമാണ് എടുത്തിട്ടുള്ളത്.
ഫോട്ടോ കണ്ടതുപോലെ ഇത് ഈ സാധനങ്ങൾ കൊണ്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് ആ സ്റ്റാൻഡ് ഉണ്ടാക്കണം. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലത്തെ 2 ഭാഗങ്ങൾ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഒരിഞ്ചിൻ്റെ പൈപ്പിൻ്റെ കഷ്ണങ്ങൾ 2 കഷ്ണങ്ങൾ എടുക്കുക. അതിൽ നിന്ന് ഈ ഒരു തറ്റത്ത് എൽബോ ഇട്ട് കൊടുക്കുക. അതിൻ്റെ നടുവിലായിട്ട് ഒരിഞ്ചിൻ്റെ ടീ ഇങ്ങനെ കുത്തനെ വെക്കണം. എന്നിട്ട് അപ്പുറത്തെ ഭാഗവും ഒരിഞ്ചിൻ്റെ പൈപ്പ് ഇട്ട് കൊടുത്ത് ടൈറ്റ് ആക്കുക. ഞാൻ സോൾവെൻ്റ് ഒട്ടിക്കുന്നില്ല. അതുപോലെ തന്നെ ആ ഒരു മറ്റേ തെറ്റം ഒരിഞ്ചിൻ്റെ എൽബോ വെക്കുക. അങ്ങനെ നമ്മുടെ 2 ഭാഗങ്ങളും ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത്
ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ടീയിലേക്ക് ഈ നേരത്തെ മുറിച്ച് വെച്ച ഒരിഞ്ച് പൈപ്പിൻ്റെ പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. 5 സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ച പൈപ്പാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരിഞ്ചിൻ്റെ എൽബോ വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ മുറിച്ച് വെച്ച 7 സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ച് വെച്ച പൈപ്പിൻ്റെ പീസ് അതിലേക്ക് ഇടുക. അതിനുശേഷം ഒരിഞ്ചിൻ്റെ ടീ അതിലേക്ക് നല്ല ഫിറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലോണം അമർത്തണം, ഞാൻ സോൾവെൻ്റ് ഒട്ടിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ഒരു ഭാഗമായിട്ടുണ്ട്. പിന്നെ അത് ഇതുപോലെ തന്നെ മറ്റേ ഭാഗവും നമുക്ക് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഈ സ്റ്റാൻഡിൻ്റെ പ്രധാന രണ്ട് ഭാഗങ്ങളായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചെയ്യേണ്ടത്, നേരത്തെ ഒരിഞ്ചിൻ്റെ പൈപ്പ് അര മീറ്റർ നീളത്തിൽ രണ്ട് പീസുകളായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഈ രണ്ട് ഭാഗത്തായിട്ടും വെച്ച് കൊടുക്കുക, രണ്ട് ഈ എൽബോൻ്റെ ഭാഗത്തായിട്ടും വെച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സ്റ്റാൻഡിൻ്റെ താഴ്ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെയ്യേണ്ടത്, ഈ ഒരിഞ്ചിൻ്റെ ടീൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഒരിഞ്ചിൻ്റെ പൈപ്പ് 3/4 മീറ്റർ നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ഈ രണ്ട് ടീൻ്റെ അകത്തേക്കും ഇട്ട് നല്ലോണം ടൈറ്റാക്കി കൊടുക്കണം. പിന്നെ ചെയ്യേണ്ടത്, ആ ഒരിഞ്ചിൻ്റെ പൈപ്പിൻ്റെ മുകളിലായിട്ട് ഒരിഞ്ചിൻ്റെ ടീ വെക്കണം. അങ്ങനെ രണ്ട് ഭാഗത്തായിട്ടും വെക്കണം. ഞാൻ നല്ലോണം ടൈറ്റായി കൊടുക്കണം. ഞാൻ സോൾവെൻ്റ് ഒട്ടിക്കുന്നില്ല, കാരണം ഇത് എനിക്ക് വീട്ടിലേക്ക് ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. പിന്നെ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ ചെയ്ത മുറിവ് പീസാക്കി വെച്ച 3/4 ഇഞ്ചിൻ്റെ പൈപ്പ് ആ ടീയുടെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരിഞ്ചിൻ്റെ പൈപ്പിൻ്റെ ഉള്ളോട്ട് ഇട്ട 3/4 ഇഞ്ചിൻ്റെ പൈപ്പിൻ്റെ അടിഭാഗത്തായിട്ട് ഈ രണ്ട് എൽബോ ഇടണം. ആ എൽബോ ഇട്ട് കൊടുക്കുക. നല്ലോണം ടൈറ്റ് ആക്കണം. ഞാൻ സോൾവെൻ്റ് ഇടുന്നില്ല, നേരത്തെ പറഞ്ഞ പോലെ സോൾവെൻ്റ് ഇടുന്നില്ല, അതുകൊണ്ട് നല്ലോണം ടൈറ്റ് ആക്കുന്നുണ്ട്. എന്നിട്ട് മെല്ലെ ഒന്ന് നിവർത്തുക. അത് സോൾവെൻ്റ് ഒട്ടിക്കാത്തത് കൊണ്ടാണ് അവിടെ പ്രോബ്ലം വന്നത്.
ഇനി ഇതിലേക്ക് ആ നേരത്തെ 1/4 മീറ്റർ നീളത്തിൽ മുറിച്ച പൈപ്പ് ഇട്ട് കൊടുക്കുക. ഇത്
ഇനി നമുക്ക് ഇതിൻ്റെ ഈ 3/4 ഇഞ്ചിൻ്റെ മുകൾ പൈപ്പിൻ്റെ മുകൾ ഭാഗത്ത് 3/4 ഇഞ്ച് എൽബോ ഇട്ട് കൊടുക്കുക രണ്ട് ഭാഗത്തും. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഒരിഞ്ചിൻ്റെ പൈപ്പിൻ്റെ രണ്ട് പീസ് ഈ ഒരിഞ്ചിൻ ടീയുടെ രണ്ട് ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം പ്രസ്, നല്ലോണം ടൈറ്റാക്കി കൊടുക്കണം. ഇനി നമുക്ക് വെക്കേണ്ടത് 4ക്ക് 2 ട്രാപ്പ് അവിടെ വെക്കണം. അതിൻ്റെ മുകളിലായിട്ട് ഈ 4ക്ക് 2.5 ബുഷ് വെക്കുന്നത്, ഈ 4ക്ക് 2.5 ബുഷ് വെക്കുന്നത് വെച്ചാൽ നമുക്ക് ആ സാനിറ്റൈസറിന് ഏകദേശം കണക്കാവുന്നതുകൊണ്ടാണ്, വെക്കാൻ കണക്കാവുന്നതുകൊണ്ടാണ്. ഇനി നമുക്ക് ഈ ഹോളിലേക്ക് 1.5ക്ക് 1 ബുഷ് വെക്കണം. അത് 1.5ക്ക് 1 ബുഷ് വെക്കുന്നത് അവിടെ ഒരിഞ്ചിൻ്റെ പൈപ്പാണുള്ളത്, പീസാണുള്ളത്, ഇവിടെ 1.5-ൻ്റെ ഹോളും ആണുള്ളത്. അപ്പോൾ അതിൻ്റെ ബുഷ് അതിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ബുഷ് വെക്കുന്നത്.
ഇനി ഇതിൻ്റെ അവസാന പാർട്ടാണ് ഈ ചെറുതായി മുറിച്ച് വെച്ച കാ മീറ്റർ നീളത്തിൽ മുറിച്ച് വെച്ച 3/4 ഇഞ്ചിൻ്റെ ടേപ്പ് ഈ മേലയിൽ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ താഴും ഇട്ട് കൊടുക്കണം. നമ്മുടെ sanitizer പെഡസ്റ്റൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതെങ്ങനെ ആക്കേണ്ടത് നോക്കാം. ഈ താര് വെച്ച് നമ്മൾ 3/4 ഇഞ്ചിൻ്റെ പൈപ്പിലേക്ക് നമ്മൾ ചവിട്ടുക. അപ്പോൾ ഇതാ നോക്കുക, അപ്പോൾ സാധനം നമ്മളെ ഫ്രെയിമിലായിട്ടുണ്ട്. തുടക്കുക. സിമ്പിൾ പരിപാടിയാണ് ഇത്. ഒന്നും കൂടി കാണിച്ചു തരാം. ഇങ്ങനെ വരും. നമുക്ക് അധികം ഇപ്പോൾ ഈ ഓൺലൈനിൽ കാണുന്നവരെ ഈ സ്റ്റീലിൻ്റെയോ ഇപ്പോൾ ഷോപ്പിലേക്കെല്ലാം ഓരോരാൾക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഈ മെത്തേഡിൽ ചെയ്താൽ നമുക്ക് ചിലവ് വരുത്തിയിട്ട് ചെയ്യാം. ഈ സ്റ്റീലിൻ്റെ ആക്കണമെന്നൊന്നുമില്ല. ഇത് ഞാൻ ഒട്ടിക്കാത്തത് കൊണ്ട്, മറ്റേ സോൾവെൻ്റ് അടിച്ച് ഒട്ടിക്കാത്തത് കൊണ്ട് ഇത് ചിലതൊക്കെ അളകിയിട്ടുണ്ടായിന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ ഇടണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.